അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാം എല്ലാമായ കൊമ്പങ്ങാട് പോയാ രണ്ടു വാക്ക് നിങ്ങളുമായി സംസാരം ഇവിടെ കൂടിയിരിക്കുന്ന ചേപ്പുകളും പേപ്പർ ഉണ്ട് കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് പരിക്ക് മൂലം കോഹിലിക്ക് അപ്പൊ അങ്ങനെയൊക്കെ ഒരു കളി ഉണ്ട് എന്തുമായി കളിയെ കാര്യം കളിച്ചിട്ടുണ്ടാവുക അത്രത്തോളം പരിക്ക് സ്റ്റേജില് പറ്റണ കോ പ്രിയപ്പെട്ടവരെ നമ്മളെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു വലൈക്കും നിങ്ങൾ എന്ത് പതേ കാട്ടെന്ത്സംഗം കയറിയോ നിങ്ങക്ക് തീരെ പ്രസംഗിച്ചില്ലേ ഇല്ല ചങ്കളെ നിങ്ങൾക്ക് പ്രസംഗം പഠിക്കണം നിങ്ങളെ പ്രായം എന്തുവാട്ടെ വിദ്യാഭ്യാസം എന്തുവാട്ടെ അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ ഇവര് വാട്സാപ്പിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കട്ടെ അത് നിങ്ങൾ ഹായ് വിട്ടാൽ മതി ബാക്കി കാര്യപോലെ ഏറ്റവും അപ്പൊ ഈ സംസാരിക്കാനുള്ള പേടിയോണ്ട് ഒരു സ്റ്റേജിൽ കേറാതെ കണ്ടെട്ടോ ഇങ്ങോട്ട് പോകുന്നുള്ളി മഞ്ചേരി ഡോക്ടേഴ്സ് കോളനിയിലുള്ള ഇലിമിനേറ്റ് പ്രസംഗ പരിശീലന അക്കാദമിക്ക്